ഓം ഹരിഹരപുത്രായ നമഃ.
ഹരി ഓം. ഭുക്തി മുക്തി പ്രദാതാവാണ് മണികണ്ഠൻ. ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായ ആവശ്യങ്ങളുടെ നിർവഹണവും അതുപോലെ സമാജത്തെ സംബന്ധിച്ചിടത്തോളം സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും പ്രധാനമാണ്. ഇതൊക്കെ ആത്മീയ വിരുദ്ധമാണ് എന്ന് ആരാണാവോ പഠിപ്പിച്ചത്? വേദത്തിൽ ഭൂത്യൈ ന പ്രമദിതവ്യം. ഭൂതി എന്ന് പറഞ്ഞാൽ സമ്പദ് സമൃദ്ധി, ഐശ്വര്യ സമൃദ്ധി, ഇതിൽ നിന്ന് പ്രമാദമുണ്ടാകാതിരിക്കട്ടെ എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ബ്രിട്ടീഷുകാരായാലും ശരി, മുഗളന്മാരായാലും ശരി, മറ്റു വിദേശികളായാലും ശരി, ഇവരൊക്കെ ഭാരതത്തിലേക്ക് വന്നത് ഇവിടുത്തെ ധനസമൃദ്ധിയിൽ ആകൃഷ്ടരായിട്ടാണ്. അതിനർത്ഥം എന്താണ്? സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പ് ആയിരത്താണ്ടുകളുടെ അടിമത്തം, അതിനു മുമ്പ് ഭാരതം അത്യധികം സമ്പദ് സമൃദ്ധി കൊണ്ട് അനുഗ്രഹീതയായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ചരിത്രം പഠിക്കുക, ഭാരതം ഒരു രാജ്യം തന്നെ ആയിരുന്നില്ല. അനവധി രാജാക്കന്മാർ, നാട്ടുരാജാക്കന്മാരിൽ തമ്മിൽ പോരടിച്ച് കഴിഞ്ഞ ഒരു ദേശം എന്നൊക്കെയാണ്. അതൊക്കെ ചരിത്രവിരുദ്ധമായ കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷുകാരൊക്കെ ഇവിടേക്ക് ആകർഷകരായിട്ട് വരില്ലായിരുന്നല്ലോ. ഇവിടെ തീർച്ചയായിട്ടും ഒരു ധാർമ്മിക, സാംസ്കാരിക, ആത്മീയ അവബോധത്തിൻ്റേതായിട്ടുള്ളതായ ഒരു അന്തർധാരയുണ്ടായിരുന്നു, സംശയമൊന്നുമില്ല. Kerala ത്തിൽ പിറന്ന ശങ്കരാചാര്യർ, കാലടിയിൽ പിറന്ന ശങ്കരാചാര്യർ എന്തുകൊണ്ട് ഭാരതദേശത്തിൻ്റെ നാല് കോണുകളിൽ മഠങ്ങൾ സ്ഥാപിച്ചു? അപ്പോൾ അവിടെ ഒരു രാഷ്ട്രസങ്കല്പം ഉണ്ടായിരുന്നില്ലേ? ഇങ്ങനെയൊക്കെ നാം പഠിച്ച ചരിത്രത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഏതായാലും അതിവിടുത്തെ വിഷയമല്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ല. അയ്യപ്പസ്വാമി ധർമ്മശാസ്താവ് ഭുക്തി മുക്തി പ്രദാതാവാണ്. അതുകൊണ്ട് ഭൗതിക സമൃദ്ധിയുടെ കാര്യത്തിൽ, ഐശ്വര്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് അനാസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ധർമ്മത്തെ പരിരക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനമാണ്. സമാജത്തിൻ്റെ സുരക്ഷയും വളർച്ചയും പ്രകൃതിയുടെ സംരക്ഷണവും പോഷണവും എല്ലാം പ്രധാനമാണ്. പക്ഷേ വ്യക്തിപരമായിട്ട് എനിക്ക് വേണ്ടത് സ്വാസ്ഥ്യമാണ്, ശാന്തിയാണ്, ആനന്ദമാണ്. ആ വിഷയത്തിൽ ആത്മാവബോധമാണ് അതിനുള്ള ഉപായം. ആ കാര്യത്തിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ ധർമ്മശാസ്താവിനെ ചെന്ന് ആശ്രയിക്കൂ. ആ കാര്യത്തിലാണ് അയ്യപ്പ ദർശനത്തിന് എങ്ങനെ പോകണം? ദേശികനായ ഒരു ഗുരുവര്യനെ, ഗുരുസ്വാമിയെ പ്രാപിച്ചിട്ട് വേണം ഈ കാര്യത്തിൽ വ്രതനിഷ്ഠയെ സംബന്ധിച്ചൊക്കെയുള്ള ഉപദേശം നേടാൻ. അങ്ങനെ വ്രതദീക്ഷ സ്വീകരിച്ച് 41 ദിവസം കുളിച്ച് അയ്യപ്പ നാമകീർത്തനങ്ങളെ, മന്ത്രജപത്തെ ഒക്കെ ചെയ്ത് ശരണം വിളിച്ച്, അതുപോലെ ശരീരസംബന്ധിയായ സംസ്കാര പ്രക്രിയകളൊക്കെ ഉപേക്ഷിക്കണം എന്നാണ്. നഖം മുറിക്കുന്നില്ല, അതുപോലെ മുടി വെട്ടുന്നില്ല, ക്ഷൗരം ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെ ദേഹാത്മബുദ്ധി അതിക്രമിക്കാൻ വേണ്ടി. മൂന്ന് ശരീരങ്ങളുണ്ട് നമുക്ക്: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. ഇതിൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിൽ ഉള്ള താതാത്മ്യത്തെ അതിക്രമിക്കാൻ വേണ്ടിയാണ് വ്രതദീക്ഷ സ്വീകരിക്കുന്നത്. അവിടെ അന്യരൊരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളും സ്വാമിയാണ്. ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കും, ധർമ്മശാസ്താവിനെ സന്ദർശിക്കാൻ ചെല്ലുന്ന തീർത്ഥാടനത്തിൽ മാത്രമാണ് വ്രതദീക്ഷ സ്വീകരിക്കുന്നതോടെ ഭക്തൻ ഭഗവാൻ തന്നെയായി മാറുന്ന ഒരു കൽപ്പനയുള്ളത്. അതൊരു ഗംഭീര കൽപ്പനയാണ്. അതുകൊണ്ട് ഞാൻ ശരീരമല്ല എന്ന് ചിന്തിച്ചോളണം, ഞാൻ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളല്ല എന്ന് ചിന്തിച്ചോളണം, ഞാൻ സാക്ഷാൽ അയ്യപ്പ സ്വാമിയാണ്, ധർമ്മശാസ്താവാണ് എന്നാലോചിച്ചോളണം. അതിന് ഉതകും പ്രകാരമാണ് വ്രതനിഷ്ഠകളൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. ഇങ്ങനെ ശരീരാത്മബുദ്ധിയെ വെടിഞ്ഞ്, ഇതുപോലെ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചജ്ഞാനേന്ദ്രിയാണി പഞ്ചകർമ്മേന്ദ്രിയാണ് പഞ്ചകർമ്മേന്ദ്രിയാണി മനശ്ചൈകം ബുദ്ധിശ്ചൈക ഏവം സപ്തദശ കലാഭിഹി. സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം 17 കലകളാണ് എന്നാണ്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും 5 പ്രാണനുകളും പിന്നെ മനസ്സും ബുദ്ധിയും, ഇങ്ങനെ 17 അംശമുള്ള സൂക്ഷ്മ ശരീരം. ഇതൊക്കെ അതിക്രമിച്ച ഭക്തനാണ് 17 പടി കടന്ന് 18-ാമത്തെ പടിയാകട്ടെ കാരണശരീരമാണ്. അത് വ്യക്തമല്ല. അവ്യക്തമായ കാരണശരീരവും കടന്ന് സാക്ഷാൽ ധർമ്മശാസ്താവിനെ സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞാൽ ശ്രീ ഭൂതനാഥ ഉപാഖ്യാനത്തിൽ, ഭൂതനാഥ ഗീതയിൽ മണികണ്ഠസ്വാമി പറയുന്നു, 18 പടി തേടി എവിടെയും പോകേണ്ട കാര്യമില്ല. അവരവരുടെ ശരീരസംബന്ധിയായും ഇത് ചിന്തിക്കാവുന്നതാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾക്ക് ആധാരമായി അടിസ്ഥാനമായി സാക്ഷിയായി പരിലസിക്കുന്ന ജീവചൈതന്യത്തെ ധർമ്മശാസ്താവായിട്ട് മനസ്സിലാക്കാൻ ഉദ്യമിക്കുന്നതും ശബരിമല ശാസ്താവിനെ ആശ്രയിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് വ്രതങ്ങൾ അനുഷ്ഠിച്ച് നമുക്ക് അവിടെ പോയി തൊഴാം. ഒപ്പം തന്നെ അല്ലാത്ത സമയങ്ങളിൽ അവരവരിലെ ഈശ്വര വൈഭവത്തെയും ഇതുപോലെ 18 പടിയും കടന്ന് സന്ദർശിക്കുകയും ആവാം, ധ്യാനിക്കുകയും ആവാം.
ഏതായാലും ഇവിടെ നടപ്പിലാക്കപ്പെട്ടിട്ടുള്ള ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാത്ത അനുഷ്ഠാനത്തിൻ്റെ ഒരു വഴിത്താര അത് വളരെ വളരെ ഗംഭീരമാണ്. ഉച്ചനീചത്വ കൽപ്പനകളുടെ ഒക്കെ എല്ലാ ദുരന്തങ്ങൾക്കും പരിഹാരമായി എല്ലാവരും സ്വാമിമയം അങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ മാളികപ്പുറത്തമ്മ ഇങ്ങനെ കാണുന്നു. ഈ ഒരു ശബരിമല തീർത്ഥാടന സംസ്കാരം അത് kerala ത്തെ വിശേഷിച്ചും പ്രബുദ്ധമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അനുഗ്രഹം നമുക്കൊക്കെ നുകരാൻ സാധിക്കട്ടെ, അതിൻ്റെ പാഠങ്ങൾ പരിഗണിച്ച് ഗ്രഹിച്ച് നുകരാൻ സാധിക്കട്ടെ. 1982 ഡിസംബർ മാസം 8-ാം തീയതിയാണ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശബരി ഗിരീശൻ്റെ സവിധത്തിൽ തത്വമസി എന്ന ഫലകം സ്ഥാപിക്കപ്പെട്ടത്. ഈ ചരിത്രാംശം അറിയുന്നതും വളരെ ഉപകാരം ചെയ്യും. ഇതിന് പ്രേരക ശക്തിയായി ഭവിച്ചത് ലോകപ്രശസ്ത ഗീതാചാര്യനായിട്ടുള്ള പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമികളാണ്. ചിന്മയാനന്ദ സ്വാമിജിയിലൂടെയാണ് തത്വമസി ഫലകം വയ്ക്കാനുള്ള നിർദ്ദേശം ധർമ്മശാസ്താവ് നൽകിയത് എന്ന് നമുക്ക് പരിഗണിക്കാം. പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജിയുടെ ഉത്തമ ഭക്തൻ കാളിദാസൻ, അദ്ദേഹം ഒറ്റപ്പാലംകാരനാണ്, എന്ന് ജീവിച്ചിരിപ്പില്ല. ഗുരുദേവൻ്റെ അത്യുത്തമ ഭക്തനായിരുന്നു. അദ്ദേഹം എയർ india യിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജിയുടെ യാത്രകൾ നേരത്തെ കൂട്ടി മനസ്സിലാക്കി തൻ്റെ ഔദ്യോഗിക യാത്രകൾ അതുമായിട്ട് ഇണക്കി ചേർക്കാൻ ശ്രീ കാളിദാസ്ജി എന്ന് മനസ്സിരുത്തുമായിരുന്നു. കാളിദാസ്ജിയെ നേരിട്ട് പരിചയപ്പെടാൻ ഇടവന്നിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ ഗുരുദേവ ചരിതം പറയാനാണ് അദ്ദേഹത്തിന് ഉത്സാഹം. ഏതായാലും അദ്ദേഹം ഒരിക്കൽ തിരുവനന്തപുരം എയർപോർട്ടിൽ ശബരിമല യാത്രയ്ക്ക് താല്പര്യപ്പെട്ടുകൊണ്ട് എത്തിച്ചേർന്നു. അന്ന് തന്നെ യാദൃച്ഛികമെന്നോണം പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജിയും അവിടെ എത്തിച്ചേർന്നു. അപ്പം ഇരുവരും സംസാരിക്കാനിടയായി എന്നാണ്.
തമ്മിൽ സംസാരിച്ചപ്പോൾ ശബരിമലയ്ക്ക് പോവുകയാണ്. എത്ര പ്രാവശ്യം ശബരിമല സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന് അന്വേഷിക്കുന്നു. എണ്ണം പറഞ്ഞു. അവിടെ അയ്യപ്പൻ എങ്ങനെയാണ് ഇരിക്കുന്നത്, മണികണ്ഠസ്വാമിയുടെ ഇരുത്തം, അതിനെക്കുറിച്ച് പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി ചോദിച്ചു. ശ്രീ കാളിദാസ്ജി അതിന് മറുപടി പറഞ്ഞു. ചിന്മുദ്രയെക്കുറിച്ച് ചോദിച്ചു. ഹൃദയത്തിൻ്റെ വലിപ്പം കാണിക്കൂ എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ കാളിദാസ്ജി ഇങ്ങനെ മുഷ്ടി മടക്കി കാണിച്ചു കൊടുത്തു ചിന്മുദ്ര. ഗുരുദേവ ചിന്മയാനന്ദ സ്വാമി ചോദിച്ചു, ഈ വിരലിന് എന്താ പറയുക? തള്ള വിരൽ. മറ്റു വിരലുകൾക്കൊക്കെ തള്ള, അങ്ങനെ മാതൃസ്ഥാനീയായിട്ട് ഉള്ള വിരലാണ്. ഈ വിരലാകട്ടെ തർജനി എന്ന് പറയും ഈ വിരൽ. അതായത് മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കുന്ന വിരലാണ്. തുടർന്ന് കാളിദാസന് അവിടെ എയർപോർട്ടിൽ വെച്ച് ഗംഭീരമായ ചിന്മുദ്രാസാരം ഗുരുദേവ് പറഞ്ഞു കൊടുത്തു. അതിനുശേഷമാണ് ശബരിമലയിൽ തത്വമസി എന്ന ഫലകം പ്രതിഷ്ഠിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഗുരുദേവ് ചൂണ്ടിക്കാണിച്ചത്. ഈ ചരിത്രവും കൂടി കേട്ട് നമുക്ക് ഈ പ്രഭാഷണ പരമ്പര അടുത്ത പ്രഭാഷണത്തോടുകൂടി ശ്രീ ധർമ്മശാസ്ത പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കാം. ഹരി ഓം.